മെഡിക്കൽ ഫീൽഡിൽ പഠിക്കാനും ജോലി നേടാനും ആഗ്രഹമുണ്ട്, പക്ഷേ ബ്ലഡ് കണ്ടാൽ തലകറങ്ങുക, അതുപോലെ തന്നെ ഇഞ്ചക്ഷന് പേടി എന്നിങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടും മെഡിക്കൽ ഫീൽഡിൽ നിന്ന് വിട്ടു നിൽക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്കും കൂടി മെഡിക്കൽ ഫീൽഡിൽ ഇൻക്ലൂഡ് ആവാനുള്ള ഒരു അവസരമാണ് നമുക്ക് അലൈഡ് പാരാമെഡിക്കൽ കോഴ്സായ മെഡിക്കൽ റെക്കോർഡ് സയൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു കോഴ്സ് നമുക്ക് ബി എസ് സി ആയിട്ടും ഡിപ്ലോമ ആയിട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഇന്ത്യയിലും വിദേശത്തും ഏറ്റവും മികച്ച സാലറിയോട് കൂടി വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ഈ മെഡിക്കൽ റെക്കോർഡ് സയൻസ് എന്ന് പറയുന്ന കോഴ്സ്. ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങിയാൽ നമുക്ക് വർക്ക് വരുന്നത് നമ്മുടെ പേഷ്യൻസിന്റെ മെഡിക്കൽ റെക്കോർഡ് ഹാൻഡിൽ ചെയ്യുക, അത് അനലൈസ് ചെയ്യുക എന്നതാണ്. ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങിയാൽ നമുക്ക് ഹോസ്പിറ്റൽ, അതുപോലെ ക്ലിനിക്ക്, നമുക്ക് ഇൻഷുറൻസ് കമ്പനീസിലൊക്കെ നമുക്ക് വർക്ക് അവൈലബിൾ ആണ്. ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അഡ്മിഷൻ എടുക്കുന്നതിനും വേണ്ടിയിട്ട് അൽജൈത്രയുമായി കോൺടാക്ട് ചെയ്യുക.